ഞാൻ കുളിക്കാൻ പോകുന്ന വഴിയിലാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഒരുപാട് കാലമായി നമ്മുടെ നായ്ക്കുഞ്ഞിനെ കണ്ടിട്ട്. ഇന്ന് ദാ പാവം റോഡിന്റെ സൈഡിൽ ഇങ്ങനെ പാവം പോലെ കിടക്കുന്നുണ്ട്. അന്ന് കണ്ടതിനേക്കാളും വളരെ മെലിഞ്ഞിട്ടാണ് അവൻ ഉണ്ടായിരുന്നത്. അപ്പം തന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവന്നു കേട്ടോ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ അവൻ എന്റെ അടുത്തേക്ക് വന്ന് ഫുഡ് കഴിക്കാൻ അവൻ നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നിൽക്കുന്ന കാരണം അവന് ഫുഡ് കഴിക്കാനായി തോന്നുന്നില്ല. പണ്ടത്തെ അതേ ട്രോമ തന്നെ മനുഷ്യന്മാരോട് ഇവന് നല്ല രീതിയിലുണ്ട്. ഞാൻ പിന്നെ അവിടുന്ന് കുറച്ച് മാറി കൊടുത്തപ്പോൾ അവൻ പിന്നെ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അവൻ ഫുഡ് ഇത്ര ആർത്തിയോടെ കഴിക്കുന്ന കണ്ടപ്പോൾ മനസ്സിൽ നല്ല രീതിയിൽ സന്തോഷമാണ് തോന്നിയത്. ഞാൻ അവന്റെ ശരീരത്തിലേക്ക് നല്ല രീതിയിൽ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഒരുപാട് സ്ഥലത്ത് മുറിവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവന്റെ സ്കിൻ ഇൻഫെക്ഷനും നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഈ ചെവിയൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ ഒരുമാതിരി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ റോഡ് സൈഡിൽ നിന്ന് കിട്ടുന്ന ബിസ്ക്കറ്റും മധുര പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ടാണ് അവന്റെ സ്കിൻ ഇൻഫെക്ഷൻ കൂടിയെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് ഭാഗത്തും മുറിവുണ്ടായിരുന്നു. ഈ ചെവിയൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കേ, ചെവിന്റെ ഓരോ ഭാഗമായിട്ട് പൊളിഞ്ഞു പോരുന്നുണ്ട്. അതുപോലെ കാലിന്റെ ബാക്ക് സൈഡിലാണെങ്കിലും ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ വൂണ്ടുണ്ടായിട്ടുണ്ട്. പിന്നെ അവന്റെ നടക്കാനുള്ള ബുദ്ധിമുട്ട് പണ്ടത്തെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. വാരിയെല്ലൊക്കെ അന്നത്തെ പോലെ ഇന്നും പുറത്തേക്ക് കാണുന്നുണ്ട്. അതിനേക്കാളും ദുഷ്കരമായിട്ട് തോന്നിയത് അതിന്റെ ദേഹത്തുള്ള ഈ മുറിവ് തന്നെയായിരുന്നു. ഞാൻ നേരെ അപ്പുറത്തുള്ള ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു ഓയിൻമെൻറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് അവന്റെ മുറിവുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തേച്ച് കൊടുത്തു കേട്ടോ. അവൻ എനിക്ക് കുറേ നേരം അങ്ങനെ പതുക്കെ നിന്ന് തന്നു. എന്നാലും ഒരുപാടൊന്നും തേക്കാൻ അവൻ എന്നെ അനുവദിച്ചില്ല. എന്നാലും എനിക്ക് പറ്റുന്ന ഭാഗത്തൊക്കെ അവന് നല്ല രീതിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇവന്റെ മുറിവ് പ്രധാനമായിട്ട് ഈ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടായിട്ടുള്ള മുറിവാണ്. അതുപോലെ ചില സ്ഥലത്തുള്ള രോമങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഫംഗൽ ഓയിൻമെൻറ്റ് വാങ്ങിയിട്ടാണ് അവന് കൊടുത്തത്. ഓയിൻമെന്റൊക്കെ തേച്ച് കഴിഞ്ഞാൽ അവൻ പതുക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. നടത്തത്തിനൊരു മാറ്റമില്ല. മനുഷ്യരെ ഇത്ര പേടിയായതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല.